മംഗലപുരത്ത് സൗജന്യ ക്യാൻസർ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പോത്തൻകോട് ബ്ലോക്ക് പഞ്ചായത്തും ഇടവിളാകം ആർ ശങ്കർ മെമ്മോറിയൽ SNDP ശാഖയുടെയും നേതൃത്വത്തിലാണ് ക്യാൻസർ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. RCCയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ നടന്ന സൗജന്യ ക്യാൻസർ പരിശോധനാ ക്യാമ്പ് മംഗലപുരം SHO Hemant Kumar ഉദ്ഘാടനം നിർവഹിച്ചു.
ബഹുമാന്യനായ ശ്രീ പ്രദീപ് പൊന്നാലയം, ഇവിടെ സ്വാഗതം പറഞ്ഞ നിങ്ങളുടെ പ്രിയപ്പെട്ട ജനപ്രതിനിധി ശ്രീ M A Shaheer, Shri Santhosh Kumar, PTA president Shri Binu, ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇതിൻ്റെ ചികിത്സാ കാര്യങ്ങൾക്ക് എത്തിച്ചേരാനുള്ള ഡോക്ടേഴ്സ്, ഇന്നത്തെ ഈ ഹ്രസ്വമായ ഈ ഒരു ചടങ്ങ് വളരെ പ്രൗഢവും അർത്ഥപൂർണവും മഹനീയവുമായ ഉള്ളൊരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനത്തിന് എനിക്ക് അവസരം തന്നതിന് അല്ലെങ്കിൽ അത് ലഭിച്ചതിൽ അതിൻ്റെ ഒരു ഭാഗ്യമായി ഞാൻ ആദ്യമേ കരുതുന്നു എന്ന് പറഞ്ഞുകൊള്ളട്ടെ. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നാടുകളിൽ പല രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ വളരെ അപൂർവമായിട്ടാണ് ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപയോഗമുള്ള ചടങ്ങുകൾ നടക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ പോത്തൻകോട് ബ്ലോക്ക് പഞ്ചായത്ത്, അതിന് ചുക്കാൻ അതിൻ്റെ മെമ്പറായിട്ടുള്ള ശ്രീ ഷഹീൻ, അതുപോലെ തന്നെ ഇവിടുത്തെ SNDPയുടെ ഇടവിളാകം ശാഖ, ഇവർ ഇങ്ങനൊരു തീരുമാനം എടുത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ഈ കാലഘട്ടത്തിൽ നമ്മൾ നേരിടുന്ന ഒരു വലിയ വിപത്ത്, രോഗങ്ങളിൽ ഏറ്റവും മാരകമായ ഒരു രോഗമാണ് ക്യാൻസർ എന്ന് പറയുന്നത്. അപ്പം അതിനെ കണ്ടെത്താനും അതിനെ തുടക്കത്തിലെ തന്നെ മനസ്സിലാക്കാനും ഇങ്ങനൊരു ചികിത്സാ ക്യാമ്പ് നടത്താനായിട്ട് അവർക്ക് തോന്നിയതിൻ്റെ ആൾക്കാരെ ഞാൻ ആദ്യമേ തന്നെ അവരെ അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, ഈ രോഗം വന്നു കഴിഞ്ഞാൽ തുടക്കത്തിൽ നമ്മുടെ ഫസ്റ്റ് സ്റ്റേജിൽ നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ക്യൂറബിളാണ്. സ്റ്റേജ് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയും മറ്റേത് രോഗവും നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാം. ഇത് നമ്മുടെ സമ്പത്ത് മുഴുവനും നശിപ്പിക്കുകയും ആൾ നഷ്ടപ്പെടുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ trivandrum മെഡിക്കൽ കോളേജുണ്ട്, അതിൻ്റെ തൊട്ടടുത്താണ് RCC ഉള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ അച്ഛൻ മെഡിക്കൽ കോളേജിൽ ഒരു മാസത്തോളം കിടന്ന സമയത്ത് എനിക്ക് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ഹോസ്പിറ്റൽ ലൈഫ് എനിക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ അച്ഛൻ്റെ ഹോസ്പിറ്റലിൽ മെഡിക്കൽ കോളേജിലാണ് വാർദ്ധക്യ സഹജമായ അസുഖമായിട്ട് ഞാനവിടെ അദ്ദേഹത്തെ ട്രീറ്റ് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതിനകത്തുള്ള ഒരു സങ്കടം ഞാൻ അപ്പോഴാണ് കാണുന്നത്. ഈ നമ്മുടെ thiruvananthapuram ത്തെ കുറച്ചുകൂടെ ഭാഗ്യം ചെയ്തവരാണ്. ഈ RCC പോലെയൊക്കെയുള്ള സംവിധാനങ്ങൾ thiruvananthapuram ത്ത് ഉണ്ടെന്നുള്ളത് വളരെ ഭാഗ്യമാണ്.
ഇടവിളാകം SNDP ശാഖാ പ്രസിഡന്റ് പ്രദീപ് പൊന്നാലയം അധ്യക്ഷത വഹിച്ചു.
ഞങ്ങൾ അടിയന്തരമായി കമ്മിറ്റി വിളിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുകയും ഇത് നല്ലവണ്ണം നടത്തിക്കൊണ്ട് പോകാൻ തന്നെയാണ്. പൂർണ്ണമായി എല്ലാ കമ്മിറ്റികളും ഒരേ വാക്കിൽ പറയും, നമുക്ക് ഈ ക്യാമ്പ് ഇവിടെ നടത്തണം, ഇവിടെ കുറേ രോഗികളുള്ള സ്ഥലങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ ഇതിലേക്ക് കടന്നുപോയി. അങ്ങനെ ഞങ്ങൾ പബ്ലിസിറ്റി കൊടുത്തു, നോട്ടീസെല്ലാം അടിച്ച് എല്ലായിടത്തും വിതരണം ചെയ്തു. പല വ്യക്തികളുടെയും സംസാരിച്ചപ്പോഴത്തേക്കും പലരും പറയുന്നത്, ഇനി ഈ അസുഖം കണ്ടെത്തിയിട്ട് ഇനി അതിനെപ്പറ്റി ചിന്തിച്ച് നടന്ന് പിന്നെ അങ്ങനെ മരിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്. അവരെ നമ്മൾ ബോധവൽക്കരണം ചെയ്തിട്ടുണ്ട്, അവരൊക്കെ എത്തിച്ചേരും. അതുപോലെ ഇത് നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യം ഈ രോഗം ഫസ്റ്റിലെ കണ്ടെത്തിയാൽ നമുക്ക് സുഖപ്പെടുത്താമെന്നുള്ള സംഗതി അവിടെ വിദഗ്ധമായ ഡോക്ടർമാരും അതിൻ്റെ വിദഗ്ധരൊക്കെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പലർക്കും ഈ അസുഖം മാറിയിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്ന് എത്തിച്ചേരാമെന്ന് പറഞ്ഞാൽ വിദഗ്ധരായ ഡോക്ടർമാർ, അവരെ നമ്മൾ ഓർമ്മിക്കുന്ന ആശാ വർക്കർമാർ, ഇവിടെ എത്തിയിട്ടുള്ള എൻ്റെ സഹോദരി സഹോദര അമ്മമാർ.
പോത്തൻകോട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം എ ഷഹീൻ, ശാഖാ സെക്രട്ടറി കൃഷ്ണഗോകുലം സന്തോഷ് കുമാർ, അഖിലേഷ് നെല്ലിമൂട്, വിജു ഇടവിളാകം, സുഭാഷ് മോഹനൻ, സജീവ്, അനിൽകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. നാട്ടിൽ വർദ്ധിച്ചുവരുന്ന ക്യാൻസർ രോഗത്തെ നേരത്തെ തന്നെ കണ്ടെത്താനുള്ള പരിശോധനയാണ് ഇവിടെ സംഘടിപ്പിച്ചത്. ഇവിടെ നടന്ന പരിശോധനയിൽ രണ്ടുപേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും നിരവധി പേരെ ആർസിസിയിലേക്ക് തുടർ പരിശോധനയ്ക്കായി റെഫർ ചെയ്യുകയും ചെയ്തു. Thalasthana Varthakal, മംഗലപുരം.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.